ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വിച്ചസിലേക്ക് സ്വാഗതം. എല്ലാവർക്കും തന്നെ ഉപകാരപ്പെടുന്ന കുറച്ച് കിച്ചൺ ടിപ്സാണ് ഇന്ന് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ മിക്സി നമ്മൾ ഡെയിലി ഉപയോഗിക്കുന്നതാണെങ്കിലും പെട്ടെന്ന് തന്നെ അഴുക്ക് പിടിക്കുമല്ലേ. അപ്പോൾ അതേ നമുക്ക് വീട്ടിലുള്ള ഒരു സാധനം വെച്ച് പൗഡർ വെച്ച് നമുക്ക് എങ്ങനെയാണ് മിക്സി പുതുപുത്തനാക്കി എടുക്കുക. അതുപോലെ തന്നെ ഓറഞ്ചിൻ്റെ സീസണാണ്, വളരെ കുറഞ്ഞ വിലയ്ക്ക് നമുക്ക് കിട്ടും. ഓറഞ്ച് കഴിച്ചിട്ട് നമ്മൾ തൊലി കളയാറാണല്ലേ പതിവ്. അപ്പോൾ ഓറഞ്ച് വെച്ച് എങ്ങനെയാണ് നമുക്ക് കൊതുകിനെയും പ്രാണികളെയൊക്കെ വീടിൻ്റെ പരിസരത്ത് പോലും വരില്ല, എങ്ങനെയാണ് തുരത്തുന്നത്. അപ്പം അങ്ങനെയുള്ള കുറച്ച് ഐഡിയകളാണ് കാണിക്കുന്നത്. എല്ലാവർക്കും തന്നെ അറിയാമെങ്കിലും അപ്പോൾ ചിലരൊക്കെ അത് വിട്ടുപോകും. അപ്പോൾ അറിയാൻ പാടില്ലാത്തവർ ഇതൊക്കെ കണ്ടിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ ഉള്ളി സവാളയൊക്കെ നമുക്ക് പെട്ടെന്ന് ചീത്തയാകുന്നതാണ്. അപ്പോൾ അതെങ്ങനെയാണ് നമുക്ക് വളരെയധികം ദിവസം സൂക്ഷിച്ച് വെക്കുക. അപ്പോൾ അതുപോലെ വീടിൻ്റെ അകത്ത് നല്ല സ്മെല്ല് വരാനും ചെടികളിലെ പ്രാണികൾ പോകാനുമുള്ള സൊല്യൂഷനും നല്ലൊരു എനർജി ഡ്രിങ്ക് കൂടെ കാണിക്കുന്നുണ്ട്. അപ്പം നമുക്ക് നോക്കാം. അപ്പോൾ ഇത് ഞാൻ അത്യാവശ്യം തന്നെ അഴുക്ക് പിടിച്ച ഒരു മിക്സിയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. വളരെ കുറച്ച് ദിവസമായി ഞാൻ എടുത്തിട്ട്. അപ്പം ആ തുരുമ്പും അതുപോലെ തന്നെ അരച്ച ആ അംശങ്ങളും ഒക്കെ തന്നെയുണ്ട്. അപ്പോൾ പൗഡറാണ്, നമുക്ക് പഴകിയ പൗഡറൊന്നും ഇനി ആരും കളയരുത്. അപ്പോൾ ഇതിനൊക്കെ നമുക്ക് ഉപകാരപ്പെടും. കുറച്ച് പൗഡർ ഞാൻ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊരു പഴയ ബ്രഷ് വെച്ചിട്ട് ഇതുപോലെ ആ സ്റ്റീലിൻ്റെ പോർഷൻസൊക്കെ ഒന്ന് ഉരച്ച് കൊടുക്കണം. ആ ഉൾവശമൊക്കെ ഇതുപോലെ ബ്രഷ് ഉണ്ടെങ്കിൽ ആ ഉൾവശമൊക്കെ നമുക്കത് ഇതുപോലെ ക്ലീനാക്കി എടുക്കാം. അവിടെയൊക്കെ ഞാൻ പൗഡർ ഇട്ടിട്ട് നല്ലപോലെ തന്നെ ഉരച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ പൗഡറിനോടൊപ്പം തന്നെ അഴുക്കും എല്ലാം ഇളകി പോന്നോളുക. അതിനുശേഷം ആ ബ്രഷിൻ്റെ ബാക്ക് വശം ഒരു കോട്ടൺ തുണി കൊണ്ട് അത് ഇതുപോലെ അതിൻ്റെ ഉൾവശമൊക്കെ ഒന്ന് ഇളക്കി കൊടുത്ത് ആ പൗഡറൊക്കെ ഒന്ന് ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. ഒരു കോട്ടൺ തുണി വെച്ച് ഞാൻ ദേ നമ്മളുടെ മിക്സിയെല്ലാം തുടച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി പഴകിയ പൗഡറൊന്നും ആരും കളയരുത്, ഇതുപോലെ നമുക്ക് ഉപകാരപ്പെടും. അപ്പോൾ ഈ പൗഡർ കൊണ്ടുള്ള ഈ ടിപ്പ് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ നമ്മളുടെ മിക്സിയൊക്കെ അരച്ചിട്ട് നമുക്ക് നല്ലപോലെ തുടച്ചാലും വെള്ളത്തിൻ്റെ അംശം കാണും. അപ്പോൾ ദേ ഇതുപോലെ ഒന്ന് നമുക്കൊന്ന് സ്റ്റൗവിൻ്റെ പുറത്ത് വെച്ചാലും മതി. അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ ഇതുപോലെ നമ്മൾ പഴകിയ വാഷർ, കുക്കറിൻ്റെ അടപ്പിൻ്റെ വാഷറൊക്കെ കളയുകയാണല്ലേ പതിവ്. അപ്പോൾ അത് ഇതുപോലെ നമുക്ക് നമ്മൾ കുറച്ച് ക്ലിപ്പൊക്കെ നമ്മൾ അവിടെ ഇവിടെയൊക്കെ ഇടുകയാണല്ലേ എല്ലാവരും ചെയ്യുന്നത്. അപ്പോൾ അത് ഇതുപോലെ നമുക്ക് എടുത്ത് വെക്കുവാണെങ്കിൽ ഒരിടത്ത് തന്നെ നമുക്ക് ഇരിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ ആവശ്യമുള്ളപ്പം നമുക്കിതിൽ നിന്ന് എടുക്കുകയും ചെയ്യാം. അപ്പോൾ ഇനി പഴയ കുക്കറിൻ്റെ വാഷറൊന്നും ചീത്തയായ വാഷറൊന്നും ആരും കളയരുത്. നമുക്കിത് വളരെയധികം ഉപകാരപ്പെടുന്നതാണ്. അപ്പോൾ ഇത് ഇനി നമുക്ക് ഭിത്തിയിലോ അല്ലെങ്കിൽ എവിടെയെങ്കിലും ഒന്ന് ഹാങ് ചെയ്തിട്ടാൽ മാത്രം മതി. അപ്പോൾ അലക്കുന്ന ആ ഭാഗത്തിന് ഒരു ആണി തറച്ചിട്ട് ഇതുപോലെ ഇടുവാണെങ്കിൽ നമുക്ക് അവിടെ ഇവിടെ വാരി വലിച്ചിടേണ്ട കാര്യമില്ല. നല്ലൊരു ഐഡിയയാണ്. അതുപോലെ തന്നെ ഓറഞ്ചിൻ്റെ ഒരു സീസണാണ്, ഇഷ്ടം പോലെ തന്നെ കിട്ടും. അതും കുറഞ്ഞ വിലയ്ക്ക് ഇപ്പം കിട്ടും ധാരാളമായിട്ട്. ഓറഞ്ച് നമ്മളത് കഴിച്ചിട്ട് ഈ തൊലി കളയാറാണ് പതിവ്. അപ്പം ഞാൻ ദേ ഒരു ഓറഞ്ച് പകുതിയായിട്ട് കറക്റ്റ് പകുതിയായിട്ട് മുറിച്ച ശേഷം അതിൻ്റെ ഉള്ളിൽ ആ ഫ്ലഷൊക്കെ എടുത്ത് മാറ്റുവാണ്. അതിന് ശേഷം ആ തൊണ്ട് വേണം നമുക്കെടുക്കാനായിട്ട്, റൗണ്ടിൽ തന്നെ മുറിക്കാനായിട്ട് ശ്രദ്ധിക്കണം. അപ്പം ഞാൻ ആ ഫ്ലഷൊക്കെ ഒന്ന് എടുത്ത് മാറ്റിയിട്ട് ആ നടുക്കത്തെ പോർഷൻസ് ഉണ്ടല്ലോ, അത് നമുക്കൊരു തിരി പോലെ ഒന്ന് തിരുത്ത് വെക്കണേ. അത് ഇതുപോലെ ഒന്ന് ആക്കി വെച്ചിട്ട് നമ്മൾ വിളക്ക് കത്തിക്കത്തില്ല, അതുപോലെ തിരിയൊന്ന് മുകളിലേക്ക് എടുത്ത് വെച്ചിട്ട് നമുക്ക് ഏതെണ്ണയാണ് നിങ്ങൾ ഒഴിക്കുന്നത് ആ വിളക്കെണ്ണ ഒഴിച്ച ശേഷം വീണ്ടും ആ തിരിയൊന്ന് കൈകൊണ്ടൊന്ന് ഞെക്കിയിട്ട് നമുക്കത് ഇതുപോലെ ഒന്ന് കത്തിച്ച് വെച്ചാൽ കൊതുക് നമ്മുടെ വീടിൻ്റെ പരിസരത്ത് പോലും വരില്ല. അതായത് നമ്മളത് കത്തുന്തോറും നമുക്കറിയാം ഓറഞ്ചിൻ്റെ ഒരു സ്മെല്ലറിയാമല്ലോ. അപ്പോൾ ആ സ്മെല്ല് കൊണ്ട് പ്രാണികളും കൊതുകുകളും ഒന്നും വരില്ല. പുറത്തെ ഇതുപോലുള്ള വിടവുകളുള്ള പോർഷൻസിൽ വെക്കാം. അല്ലെങ്കിൽ ഇതുപോലെ അകത്ത് നമ്മൾ കത്തിച്ചിട്ട് എല്ലായിടത്തും ഒന്ന് ഇതുപോലെ ഒന്ന് കൊണ്ട് പോകുവാണെങ്കിൽ ആ സ്മെല്ല് നിൽക്കുകയും ചെയ്യും. അതുപോലെ തന്നെ കൊതുകുകളൊന്നും കാണില്ല. നമുക്കത് ഇതുപോലെ ഏതെങ്കിലും കോർണറിലൊക്കെ വെച്ച് കൊടുത്താൽ മാത്രം മതിയെ. അപ്പം സന്ധ്യ സമയത്ത് നമ്മളിത് കത്തിച്ചിട്ട് വെക്കുവാണെങ്കിൽ കൊതുകുകളൊന്നും വരില്ല. നല്ലൊരു ടിപ്പാണ്. നമുക്ക് ഗുഡ് നൈറ്റ് അതുപോലെയുള്ള കെമിക്കൽ അടങ്ങിയ ഒന്നും നമ്മളൊന്ന് വെക്ക വാങ്ങിച്ച് വെക്കേണ്ട കാര്യമില്ല. അടുത്ത് നമുക്കിത് ഇതുപോലെ റൂമിലൊക്കെ നല്ലൊരു സ്മെല്ല് വരാനുള്ള സൊല്യൂഷൻ ഉണ്ടാക്കുന്നത് ഓറഞ്ചിൻ്റെ തൊലി കൊണ്ട് ഞാൻ ദേ നല്ല പോലെ വെള്ളം തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇത് തണുത്ത ശേഷം നമുക്കൊരു സ്പ്രേ ബോട്ടിലാക്കി ഇതുപോലെ ചെടികൾക്ക് പ്രാണികളൊന്നും വരില്ല, നമുക്കിതുപോലെ അടിച്ചു കൊടുക്കാം. അതുപോലെ തന്നെ റൂമിലൊക്കെ നമുക്കത് ഇതുപോലെ അടിച്ചു കൊടുത്ത് നല്ല സ്മെല്ലായിരിക്കും ഉണ്ടാവുക. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇത് പ്രാണികൾ പോകുകയല്ല, നമുക്ക് റൂമിലുമൊക്കെ അടിക്കാം കേട്ടോ. അടുത്ത് നമ്മളുടെ ബാത്റൂമിൽ നല്ല സ്മെല്ല് വരാനായിട്ട് കുറച്ച് കംഫോർട്ട് ഒരു പാത്രത്തിലെടുത്തിട്ട് കുറച്ച് ഒരു അര ടേബിൾ സ്പൂൺ ബേക്കിംഗ് പൗഡർ കൂടെ എടുത്ത് ഒരു പ്ലാസ്റ്റിക് പേപ്പർ കൊണ്ട് ഞാൻ കവർ ചെയ്ത് കൊടുക്കുവാണ്. റബ്ബറിട്ട് കവ കവർ ചെയ്ത് കൊടുത്തിട്ട് ഒരു ഫോർക്ക് കൊണ്ട് കുറച്ച് ഹോൾസ് ഇടുക കേട്ടോ. ഇതുപോലെ അടുപ്പിച്ച് ഹോൾസ് ഇട്ട ശേഷം നമുക്ക് ബാത്റൂമിൻ്റെ ഏതെങ്കിലും കോർണറിൽ കൊണ്ട് വെക്കാം. അപ്പം നല്ലൊരു മണമായിരിക്കും കിട്ടുക. നമുക്കിപ്പം കടയിൽ നിന്ന് ഒന്നും വാങ്ങിക്കേണ്ട കാര്യമില്ല പൈസ കൊടുത്ത്. അതുപോലെ തന്നെ നമുക്ക് ഹോളിലുമൊക്കെ വെച്ച് കൊടുക്കാം. ഇനി നമ്മൾ തറയൊക്കെ തുടക്കാൻ നേരത്ത് കുറച്ച് ഉപ്പ് കൂടെ വെള്ളത്തിൽ ആഡ് ചെയ്ത്, വെറും വെള്ളത്തിൽ ആഡ് ചെയ്ത് ഇതുപോലെ ഒന്ന് ഇടയ്ക്കൊന്ന് തുടക്കുവാണെങ്കിൽ എന്ത് അണുക്കളുണ്ടെങ്കിലും പോയി കിട്ടും. നമുക്കറിയാം ഉപ്പ് നല്ലൊരു ക്ലീനിങ് സൊല്യൂഷനാണ്. അപ്പോൾ കുട്ടികൾ തന്നെ എന്തെങ്കിലും താഴെ പോയാൽ കുഞ്ഞു കുഞ്ഞു കുഞ്ഞുങ്ങൾ എടുത്ത് കഴിക്കുകയാണല്ലേ പതിവ് എന്തെങ്കിലും ഭക്ഷണ സാധനങ്ങൾ. അപ്പോൾ ഇതുപോലെ തുടച്ചിടുവാണെങ്കിൽ നമുക്ക് ധൈര്യമായിട്ട് തന്നെ നല്ല ക്ലീനായിട്ട് തറയൊക്കെ കിടക്കും. അതുപോലെ തന്നെ ഉള്ളി സവാളയൊക്കെ പെട്ടെന്ന് തന്നെ ചീത്തയായി പോവല്ലേ. അപ്പോൾ ആ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഉള്ളി നല്ലപോലെ ഒന്ന് പേറ്റിയെടുക്കുക. എന്നിട്ട് ആ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞ ശേഷം വേണം സ്റ്റോർ ചെയ്ത് വെക്കാനായിട്ട്. ഇതുപോലെ വെയിലത്ത് വെച്ചൊന്ന് ഉണക്കിയെടുക്കാം. എന്നിട്ട് ദേ ഇതുപോലെ കടലാസ് വിരിച്ച് നമ്മൾ ഇടുന്ന ബാസ്ക്കറ്റിലിടാം. അതുപോലെ തന്നെ സവാളയും ഈ മൂടുവശം ആണ് ഈർപ്പം ഉണ്ടെങ്കിൽ പെട്ടെന്ന് ചീയുന്നത്. അപ്പോൾ അതും വെയിലത്ത് വെച്ച് ദേ ഇതുപോലെ ഒന്ന് ഉണക്കിയ ശേഷം നമുക്ക് സ്റ്റോർ ചെയ്ത് വെച്ചാൽ കുറേ നാളത്തേക്ക് ചീത്തയാകില്ല കേട്ടോ. അപ്പോൾ ദേ അതും ഇതുപോലെ തന്നെ നമുക്ക് ചെയ്യാവേ. അല്ലെങ്കിൽ ഇനി വെയിലില്ലാത്ത സമയമാണെങ്കിൽ നമുക്ക് ആ മൂടുവശം ഒന്ന് ഉണക്കാനായിട്ട് ഒരു ലോ ഫ്ലെയിമിൽ സ്റ്റൗ കത്തിച്ച് ഇതുപോലെ ഒന്ന് നിരത്തി വെച്ച് കൊടുക്കുക. അപ്പം ഇനി അത് നമുക്ക് കത്തിച്ചില്ല, നമ്മളുടെ പാചകം കഴിഞ്ഞിട്ടാണെങ്കിൽ ഈ ചുറ്റും ഒന്ന് വെച്ച് കൊടുത്താൽ ആ ചൂട് കൊണ്ട് ഒന്ന് വലിഞ്ഞ് കിട്ടിക്കോളൂ ഈർപ്പമൊക്കെ. അപ്പോൾ ഹൈ ഫ്ലെയിമിൽ വെക്കരുത്. ഇപ്പം അതേ ഒന്ന് ആ മൂട് വശമൊക്കെ ഒന്ന് ഡ്രൈ ആയിട്ടുണ്ട്. അതിന് ശേഷം നമുക്കിതുപോലുള്ള ബാസ്ക്കറ്റിൽ പേപ്പർ വിരിച്ചിട്ടിട്ട് കൊടുത്താൽ കുറേ നാളത്തേക്ക് ചീത്തയാകില്ല കേട്ടോ. ഈർപ്പം ഉള്ളപ്പോഴാണ് ഈ സവാളയും കിഴങ്ങും ഒക്കെ ചീത്തയാകുന്നത്. അപ്പോൾ അതും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. അപ്പോൾ അതേ നമുക്ക് കിട്ടിയ ഈ ഉള്ളിത്തൊലിയൊക്കെ നമുക്ക് ഏറ്റവും ഉപകാരപ്പെടുന്നതാണ്, നമ്മളുടെ പച്ചക്കറി കൃഷിക്കും ഒക്കെ ഉപകാരപ്പെടുന്നതാണ്. അപ്പോൾ ദേ ഇതുപോലെ പച്ചമുളകും അതുപോലെ തന്നെ എല്ലാ പച്ചക്കറികളുടെയും ചുവട്ടിൽ ഇട്ട് കൊടുക്കാം. അപ്പോൾ ആരും ഇനി വെറുതെ കളയരുത് ഉള്ളി സവാളയുടെയൊക്കെ തൊലി. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമുക്കിത് ഇന്ന് എനർജി ഡ്രിങ്ക് ഉണ്ടാക്കാനായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് മാതള നാരങ്ങയാണ്. അപ്പോൾ വീട്ടിൽ തന്നെ പിടിച്ച് കിട്ടും കേട്ടോ. ഇത് നമുക്കൊരു ചെറിയ തൈ മേടിച്ച് വെച്ചാൽ മതി. അപ്പോൾ ദേ ഒരു ഒരു മാതള നാരങ്ങയാണ് എടുത്തിരിക്കുന്നത്. ഇനി ഈസി ആയിട്ട് തന്നെ നമുക്ക് കട്ട് ചെയ്തെടുക്കാവേ. നാല് വശവും ദേ ഇതുപോലെ ഒരു പിച്ചാത്തി വെച്ച് ഒന്ന് വരഞ്ഞു കൊടുത്താൽ മാത്രം മതി. എന്നിട്ട് ആ വരഞ്ഞ വശം ഒന്ന് അടർത്തി കൊടുത്താൽ നമുക്ക് പെട്ടെന്ന് തന്നെ തൊലി റിമൂവായി കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ ഇതുപോലെയാണ് എപ്പോഴും എടുക്കാറുള്ളത്. അപ്പോൾ ദേ ഇതുപോലെ നമുക്ക് പെട്ടെന്ന് തന്നെ അടർത്തിയെടുക്കുകയും ചെയ്യാം. അതിനുശേഷം നല്ല നമുക്ക് രക്തക്കുറവിനും ഒക്കെ ഉപകാരപ്പെടുന്നതാണ് ഇത്. പ്രത്യേകിച്ച് നോയമ്പ് മാസം കൂടെയാണ്. അപ്പം ക്ഷീണവും ഒക്കെ മാറാനായിട്ട് നല്ലൊരു ഹെൽത്തി ഡ്രിങ്ക് കൂടെയാണ്. ഞാൻ ദേ ഇപ്പോൾ ഒരു മിക്സ്ഡ് ജാറിലേക്ക് എടുത്ത് വെച്ച് എടുത്തിട്ടിട്ടുണ്ട്. അതിനുശേഷം ഒരു ഗ്ലാസ് പാലൂടെ ഒഴിച്ച് ഒരു ടേബിൾ സ്പൂൺ ഹണിയാണ് ഒഴിക്കുന്നത്. അപ്പോൾ ഇത് മൂന്നും നല്ല പോലെ തന്നെ നമുക്ക് അടിച്ചെടുക്കാവേ. അപ്പോൾ ദേ ഇത് മൂന്നും കൂടെ നല്ല പോലെ അടിച്ചെടുത്ത ശേഷം നമ്മളുടെ ഹെൽത്തി ഡ്രിങ്ക് റെഡിയാകും. അപ്പോൾ ഞാൻ നല്ലപോലെ അടിച്ച ശേഷം കുറച്ച് ഐസ് ക്യൂബാണ് ഒരു ഗ്ലാസ്സിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അതിനുശേഷം നമ്മളുടെ അടിച്ചെടുത്ത ഡ്രിങ്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് കുട്ടികൾക്കൊക്കെ വളരെ നല്ലതാണ്. ഇന്നത്തെ ടിപ്സ് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.